48 വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ഒരു ഫംഗ്ഷൻ്റെ ആവശ്യം വന്നപ്പോൾ വീടൊന്ന് അടിമുടി റിനോവേറ്റ് ചെയ്തു. വെറും 45 ദിവസം കൊണ്ടാണ് ഈ വെട്ടിക്കെട്ട് റീമേക്ക് നടത്തിയിരിക്കുന്നത്, ഒരു മേക്ക് ഓവർ നടത്തിയിരിക്കുന്നത്. അതും വളരെ കുറഞ്ഞ ചെലവിൽ 13 ലക്ഷം 13.5 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ റിനോവേഷന് ചിലവായിട്ടുള്ളത്. ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ പ്രധാനമായിട്ടുള്ള മാറ്റം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 3 പാളി ജനലുണ്ടായിരുന്നു. അതും ചെറിയ ജനലായിരുന്നു, ഇത്രയും കണ്ട ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിനെ നമ്മൾ മൊത്തത്തിൽ മാറ്റിയിട്ട് കുറച്ചുകൂടെ വിസ്താരമുള്ള ഒരു വിൻഡോ ആക്കി മാറ്റി, ഒന്ന് ക്ലോസ്ഡും ഒന്ന് ഓപ്പണും ആക്കി മാറ്റിയിട്ടുണ്ട്. ആ
ഓപ്പണായി. ഈ TV ഇരിക്കുന്ന റൂമിൽ ഒരു ഷോക്കേസ് ആയിരുന്നു.
ആ
ഷോക്കേസ്. പിന്നെ ഇവിടെ ഡോർ ഉണ്ടായിരുന്നു, വാളും ഡോറും ഇതൊക്കെ ആയിരുന്നു ഇവിടെ ഈ സൈഡ്.
ആ ആ ആ ഈ 13 ലക്ഷം രൂപയ്ക്ക് ശരിക്കും പറഞ്ഞ ഒരു പുതിയ വീട് പണിതെന്ന് വേണമെങ്കിൽ പറയാം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sachin pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മളെവിടെ അറിയോ? തൃശ്ശൂർ അഴീക്കോട്, കണ്ണൂർ അഴീക്കോടല്ല, തൃശ്ശൂർ അഴീക്കോട്, kodungallur അടുത്താണ്. എൻ്റെ പുറകിലൊരു വീടുണ്ടോ? ഇതൊരു പുതിയ വീടല്ല, ഒരു പഴയ വീടായിരുന്നു. ഏകദേശം 50 വർഷത്തോളം, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 48 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഒരു ഫംഗ്ഷൻ്റെ ആവശ്യം വന്നപ്പോൾ വീടൊന്ന് അടിമുടി റിനോവേറ്റ് ചെയ്തു. കുറഞ്ഞ സമയം കൊണ്ട്, വെറും 45 ദിവസം കൊണ്ടാണ് ഈ വെട്ടിക്കെട്ട് റീമേക്ക് നടത്തിയിരിക്കുന്നത്, ഒരു മേക്ക് ഓവർ നടത്തിയിരിക്കുന്നത്. അതും വളരെ കുറഞ്ഞ ചിലവിൽ 13 ലക്ഷം 13.5 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ റിനോവേഷന് ചിലവായിട്ടുള്ളത്. മൊത്തത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ എവിടെയൊക്കെ മാറി നമുക്കൊന്ന് ചോദിച്ചറിയാം. നാസർക്ക നമസ്കാരം.
യെസ്, നമസ്കാരം. ഇവിടെ
Good evening. നമ്മുടെ വീടാണല്ലേ?
ഞാനിവിടെ ജനിച്ചു വളർന്ന വീടാണ്.
ആഹാ,
ജ്യേഷ്ഠന്മാരും ഇതൊക്കെ കൂടി വളർന്നതാണ്.
ആ തറവാട്ട് വീടാണപ്പോൾ.
തറവാട് വീടാണ്.
ഓക്കെ.
10-48 വർഷമായി എന്നുള്ളത്.
അയ്യ, എന്തൊക്കെയാണ് ഈ മാറ്റം വരുന്നത് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ പുറത്ത് എന്തൊക്കെയാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്?
പുറത്ത് ഇവിടെ നമ്മളെ ഒരു ഗേറ്റും ബാക്കിയുള്ള കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. പഴയ മോഡൽ അതിൻ്റെ പേരിൽ നമ്മൾക്കൊരു വണ്ടി വരാവുന്ന കംപ്ലീറ്റ് ആ ഒരു ഇതിലുണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ ഇവിടെ കംപ്ലീറ്റ് ഇത് ചെടികൾ ഒന്നും ഉണ്ടായില്ല, ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ ഇവിടെ സ്പേസ് കുറവായിരുന്നു. ടോട്ടലി ഇവിടെ ഉണ്ടായിരുന്നു, ടോട്ടലി ഒരു ഇതായിട്ട് ഫുള്ളായിട്ടുള്ള ഒരിതായിരുന്നു.
ആ ആ
പിന്നെ നമ്മൾ ഈ വീടിന് വേണ്ടി പാർട്ടീഷൻ ചെയ്തിട്ട് വേറെ ഇത് കൊടുത്താണ്.
ഓക്കെ.
അപ്പോൾ ഈ വീടിൻ്റെ സ്പേസ് മാത്രമായിട്ട് നമ്മൾ ചുരുക്കി മതിൽ ചെയ്തതാണ്.
ആ വാളൊക്കെ ആണെങ്കിൽ എൻ്റെ ക്ലാഡിങ് ടൈലുകളല്ലേ, സ്റ്റോൺ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്.
ആ ക്ലാഡിങ് ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു വാൾ മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്നെ വീടിൻ്റെ പല ഭാഗത്തായിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ.
ഇത് ഇവിടെ ക്ലാഡിങ്ങിൻ്റെ ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഈ സൈഡ് വരെ ഉണ്ടായിരുന്നു ബീം മാതിരി.
ആ ആ
പിന്നെ ഇത് ഓപ്പൺ ആയിരുന്നു, പിന്നെ വേറെ ഒന്നും ഉണ്ടായില്ല.
ആ വേറൊന്നും ഉണ്ടായിരുന്നില്ല, അത് മൊത്തത്തിൽ മാറ്റി.
അപ്പം പിന്നെ അതേമാതിരി ഇത് കവറിങ് ആയിരുന്നു, ഒരു സ്റ്റെപ്പ് മാതിരിയായിരുന്നു ഈ സൈഡ്.
ആ
ഈ സൈഡ് ഒരു സ്റ്റെപ്പും ഇതൊരു മെയിൻ ഡോറും ആയിരുന്നു. ഇവിടെയായിരുന്നു മെയിൻ ഡോറ് വന്നിരുന്നത്.
ആ അതെല്ലേ.
ഇതൊരു സ്റ്റെപ്പും പിന്നെ ഒരു ഡോറുണ്ടായിരുന്നു.
ആ അതിനെ മാറ്റി.
ആ ഡോറ് അത് കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞ് ഒരു ഡോറുണ്ടായിരുന്നു ബെഡ്റൂമിലേക്ക്, ഒരു പ്രൈവസിക്ക് വേണ്ടി ഒരു ഡോറുണ്ടായിരുന്നു ഇവിടെ ഈ സൈഡ്.
ആ ഇവിടെ ആ ഓക്കെ, അത് അടച്ചു.
അതടച്ചു, അത് എൻട്രൻസ് ഇതാക്കി.
ആ എന്നിട്ട് എൻട്രൻസ് ഇതിലേ ആക്കിയതാണോ? അതും പുതിയ മോഡലുള്ളൊരു വാതിലാണ്, കുറച്ചുകൂടെ വീതിയും ഹൈറ്റ് എല്ലാം കൂട്ടിയിട്ടുണ്ട്.
ആ വീതിയും ഹൈറ്റുകളൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോഴത്തെ ഒരു മോഡലിൽ ഉണ്ടാക്കിയിരുന്നു.
ആ ഓക്കെ.
മറ്റേ ചെറിയ ഡോറായിരുന്നു, വീതി കുറഞ്ഞ ഇതൊക്കെ.
ആ ഹാ, വുഡൻ ഡോറാണല്ലേ?
വുഡൻ ഡോറ്
ഒരു വുഡൻ ഡോർ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് കൂടുതൽ ചേഞ്ചസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. എല്ലാം അകത്തേക്ക് കയറാം. ബാ, come on everybody. Living space ആണ്. ലിവിങ് സ്പേസിൽ പ്രധാനമായിട്ടുള്ള മാറ്റം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 3 പാളി ജനലുണ്ടായിരുന്നു. അതും ചെറിയ ജനലായിരുന്നു, ഇത്രയും കണ്ട ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിനെ നമ്മൾ മൊത്തത്തിൽ മാറ്റിയിട്ട് കുറച്ചുകൂടെ വിസ്താരമുള്ള ഒരു വിൻഡോ ആക്കി മാറ്റി, ഒന്ന് ക്ലോസ്ഡും ഒന്ന് ഓപ്പണും ആക്കി മാറ്റിയിട്ടുണ്ട്.
ഓപ്പണായിട്ട്.
അതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും വാസ്തു രീതി ചെയ്തിരിക്കുന്നതാണ്. കാരണം നമുക്ക് ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞ പ്രക്രിയ ഇവിടെ നടക്കണം. അങ്ങ് പാഷ്യോ സ്പേസ് തൊട്ട് ഇങ്ങോട്ടേക്കുള്ള ഒരു കണക്ഷനാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ടായിരുന്നു അല്ലേ?
ഷോക്കേസ് ആ
യെസ് യെസ്, അതാണ് ഇപ്പോൾ കംപ്ലീറ്റ് ഈ രൂപത്തിലേക്ക് മാറിയിട്ടോ.
കംപ്ലീറ്റ് ചെയ്ത്
പിന്നെ സീലിംഗ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ജിപ്സം വർക്കിലേക്ക് മാറ്റി. ഇവിടെ ഒരു ബീമായിരുന്നു ഉണ്ടായിരുന്നത്.
ബീമായിട്ട് ഉണ്ടായിരുന്നതാണ്.
ആ, മൊത്തത്തിലൊരു പുതിയ വീട് മാതിരിയായി.
സ്റ്റെയർ കേസ് അതിൻ്റെ ഡിഫറൻസ് ആക്കി.
ആ
സ്റ്റെയർ കേസ് പഴയ മോഡലുള്ള മുസൈക്കിൻ്റെ ഒരു ഇതായിരുന്നു.
ആ ആ
കംപ്ലീറ്റ് മുസൈക്ക് ടൈൽസ് ആയിരുന്നു ഇത്.
അത് മൊത്തം മാറ്റി.
ആ
രണ്ട് നിലയിലാണ് വീടുള്ളത്. എത്ര ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ താഴെ 3ഉം മുകളിൽ 1ഉം, മുകളിൽ 4 ബെഡ്റൂംസാണ് ഉണ്ടായിരുന്നത്.
മുകളിൽ മൊത്തം 4 ബെഡ്റൂമാണ്. ഓക്കെ ഓക്കെ. പ്രധാനമായിട്ടും ഈ റിനോവേഷൻ വർക്ക് ചെയ്തിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെയ്തിട്ടുണ്ട്.
യെസ്, ഓക്കെ. ഇനി ഇങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് എൻട്രൻസ് ഒക്കെ മൊത്തത്തിൽ മാറിയില്ലേ? ഇവിടെ പഴയ വാതിലുകൾക്കൊക്കെ ഇവിടെ ഹൈറ്റ് കുറവായിരുന്നു. അപ്പോൾ പുതിയത് ഇപ്പോൾ ഹൈറ്റ് കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഡോർ, മറ്റേ ഡോറായിരുന്നു, മറ്റേ ബെഡ്റൂംസ് 1 ബെഡ്റൂം എല്ലാ റൂമിനും ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ആ ഹാ, ബെഡ്റൂംസിൻ്റെ എല്ലാ ഡോറിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് അല്ലേ? ആ, പിന്നെ നമ്മളെ ഡൈനിങ് സ്പേസ്, അപ്പോൾ കം ഒരു open space, hand wash area എല്ലാം കൂടെ കൂടി ചേരുന്ന ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ?
മറ്റേ ഓക്കെ.
ഇവിടെയൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്? ആ
ഈ TV ഇരിക്കുന്ന റൂമിൽ ഒരു ഷോക്കേസ് ആയിരുന്നു.
ആ
ഷോക്കേസ്. പിന്നെ ഇവിടെ ഡോർ ഉണ്ടായിരുന്നു, വാളും ഡോറും ഇതൊക്കെ ആയിരുന്നു ഇവിടെ ഈ സൈഡ്.
ആ ആ ആ
പിന്നെ ഇവിടെ ജസ്റ്റ് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വാള് കംപ്ലീറ്റ് കവർ ചെയ്ത് പോയിരുന്നു. ഈ ഇങ്ങനത്തെ സ്പേസേ ഉണ്ടായിരുന്നില്ല.
ആ ആ ഇതൊക്കെ എക്സ്ട്രാ ആക്കി മാറ്റിയതല്ലേ?
ഇത് അഡീഷണൽ ആക്കി എക്സ്ട്രാ ആക്കി എടുത്താണ്.
ഇവിടെ
ഇവിടെ ഒരു വരാന്തമാതിരിയുള്ള ജസ്റ്റ് ഇവിടം വരെയുള്ള സ്പേസസ് ഉണ്ടായിരുന്നു.
ഒരു വർക്ക് ഏരിയ പോലെ എന്തോ ആയിരുന്നു പറഞ്ഞത്.
വർക്ക് ഏരിയ ഉണ്ടായിരുന്നു, ചെറിയ വർക്ക് ഏരിയ ഉണ്ടായിരുന്നു.
ഓ, അത് മാറ്റിയിട്ട് ഓപ്പൺ സ്പേസ്, ഒരു പാഷ്യോ സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്.
ഈ ഓപ്പൺ സ്പേസ്,
അപ്പം അതിൻ്റെ മേലെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഗ്ലാസ് ഇട്ട് ചെയ്യാത്തത് ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവേണ്ടത്.
എയർ സർക്കുലേഷൻസ് വേണമെന്ന് പറയും.
ആ
പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് ഇടും.
ആ
ഗ്ലാസ് എന്തെങ്കിലും വെച്ചും കാട്ടാം, അല്ലെങ്കിൽ കൊതുക് അതേമാതിരി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സേഫ്റ്റി ഇല്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വെക്കും, ജസ്റ്റ് ടെമ്പററി ആയിട്ട് ഇട്ടിരിക്കുന്നു മാത്രം.
യെസ് യെസ് യെസ്. ആ, ഇപ്പം സീലിംഗ് ലൈറ്റുകളൊക്കെ പുതുതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
പുതുതായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എന്തായിരുന്നു, പുറത്തേക്കൊരു ഡോറോ സംതിങ് ഉണ്ടായിരുന്നു അല്ലേ?
ഉള്ള വഴി ഡോറായിരുന്നു.
ആ, അത് നമ്മൾ ക്ലോസ് ചെയ്തു.
പിന്നെ അത് ക്ലോസ് ചെയ്ത് കാട്ടാണ് ഇവിടെ വാഷ് ബേസിൻ ഉണ്ടാക്കിയിട്ടുള്ളത്
ആ, ഒരു പുതിയ സ്റ്റൈലിലുള്ള ഒരു ഹാൻഡ് വാഷ് ഏരിയ വിത്ത് ഒരു വലിയ മിറർ ചെയ്തിട്ടുണ്ട്. ഒരു ക്ലോസ്ഡ് ഏരിയ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ആ സൈഡിൽ അവിടെ സ്റ്റോർ ഉണ്ടായിരുന്നു.
അതുപോലെ സ്റ്റോർ റൂമായിരുന്നു. അതാണ് ഇപ്പോൾ നമ്മുടെ ഓപ്പൺ പാഷ്യോ സ്പേസ് ആയിട്ട് വന്നിരിക്കുന്നത്.
സ്റ്റോർ റൂമാണ് ഇവിടെ ഓപ്പൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അടിപൊളി, കൊള്ളാം. ഇപ്പം ഇവിടെ സീലിംഗ് ഒക്കെ ആണെങ്കിലും മൊത്തത്തിൽ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട് അല്ലേ?
ആ സീലിംഗ് നന്നായി ഇത് ചെയ്തിട്ടുണ്ട്.
ഈ 13 ലക്ഷം രൂപയ്ക്ക് ശരിക്കും പറഞ്ഞ ഒരു പുതിയ വീട് പണിതെന്ന് വേണമെങ്കിൽ പറയാം. താഴെ ഫ്ലോർ നല്ല ടൈലെല്ലാം വലിയ ടൈല് ചെയ്തിട്ടുണ്ട്.
ആ കംപ്ലീറ്റ് ടൈൽസൊക്കെ മാറ്റി 6x4.
6x4 ആണെന്ന് തോന്നുന്നല്ലേ Tile ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ബ്രൈറ്റ് തീമായി, ഒരു വെളിച്ചം കുറച്ചുകൂടെ കൂടുതൽ വീടിൻ്റെ ഉള്ളിൽ കൂടിയ തോന്നുന്നില്ലേ?
ആ വൈറ്റ് ഇതായിട്ട്
ഇത് ഇവിടുത്തെ ഒരു ബെഡ്റൂമാണ്. നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. മൊത്തം പുതിയ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കുറെ കൂടെ ബ്രൈറ്റ് തീം ആക്കിയിട്ടുണ്ട്. സീലിംഗ് മാറ്റം വരുത്തിയിട്ടുണ്ട് അല്ലേ? പിന്നെ പ്രധാനമായിട്ട് എന്താ മാറ്റം വരുത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇതൊരു ടോയ്ലറ്റ് സ്പേസ് ആണ്.
ഉവ്വ,
അതായത് ഇത് ഇത്രയും വലിയൊരു ടോയ്ലറ്റ് ആയിരുന്നു, വലിയ ടോയ്ലറ്റ് ആയിരുന്നു.
വലിയ ടോയ്ലറ്റ് ആയിരുന്നു.
അപ്പോൾ അതിനെ പകുതിയാക്കി അല്ലേ?
അതെ, പകുതിയാക്കി.
സ്പേസ് കുറച്ച് ആ സ്പേസ് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വാർഡ്രോബ് സ്പേസ് ആക്കി മാറ്റി അല്ലേ?
അതെ, ആ അതിനുശേഷം
അങ്ങനെ ഒരു സൗകര്യമാക്കി. പിന്നെ ഇവിടെ ഒരു വാഷ്റൂം സ്പേസ്. ശരിക്കും ഇത്രയും മതിയായിരുന്നു അല്ലേ?
ആയിരുന്നു. പക്ഷേ ഇത് വലിയ ബാത്റൂം അതിൻ്റെ പേരിൽ സ്പേസ് കൊടുത്തു മാത്രം.
ആ ഓക്കെ ഓക്കെ. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂമിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ഫ്ലോറാണ് കേട്ടോ. ഫ്ലോർ എന്ന് പറയാൻ നമ്മൾ ഇതുവരെ ഒരു വൈറ്റ് തീമാണ് കണ്ടതെങ്കിൽ ഇവിടേക്ക് വന്നപ്പോഴത്തേക്കും മൊത്തം ഒരു മൊറോക്കൻ സീരീസിലുള്ള ടൈലാക്കി മാറ്റി ഒരു ഹൈലൈറ്റ് ആവുന്ന രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
ടൈൽസ്
എന്താണ് ഇതാണ് പ്രധാന മാറ്റം. പിന്നെ ഒരു പഴയ കട്ടിലൊക്കെ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
നമ്മളെ പാരൻസ് വാപ്പ ഉമ്മയായിട്ട് ഉപയോഗിച്ചിരുന്ന റൂമാണ്.
ആ,
അപ്പം അതിനെ നിർത്തുക എന്നുള്ള ആൾക്കാണ് ഓർമ്മ വേണം വേണ്ടി.
എന്തെങ്കിലും ഒരു ഓർമ്മ വേണ്ടേ അല്ലേ? പിന്നെ ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാർഡ്രോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയത് തന്നെയാണ്, അത് ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്.
അതെ,
അത് വാളിൽ തന്നെ ഇൻബിൽഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സ്പേസ് ആണ്. പിന്നെ മാറ്റമില്ലാത്തത് ഈ പഴയ വീടുകൾക്കൊക്കെ ഈ പറഞ്ഞ ചില ഡോറുകൾ ഹൈറ്റ് കുറഞ്ഞതായിരിക്കും. നമ്മൾ ബാക്കി ഹൈറ്റ് കൂട്ടി, പക്ഷേ ഈ ടോയ്ലറ്റിൻ്റെ ഡോറിന് ഹൈറ്റ് അധികം നമ്മൾ കൂട്ടിയിട്ടില്ല.
ഹൈറ്റ് കുറഞ്ഞു. ഇത്
ടോയ്ലറ്റിൻ്റെ ഉള്ളിലൊക്കെ പുതിയ രീതിയിൽ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ.
പുതിയൊരു
ചെറിയൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഒരു ഡോറോട് കൂടിയിട്ടാണ് ഇവിടെ അടുക്കള ചെയ്തിരിക്കുന്നത്. ഈ ഡോറൊക്കെ പിന്നീട് വെച്ചാണോ?
അതെ, ഡോർ ഇവിടെ നിന്ന് പൊസിഷൻ മാറ്റിയാണ്.
ആ, പൊസിഷൻ പറ്റിയാണ്.
എന്നുവെച്ചാൽ പൊസിഷൻ മാറ്റിയിട്ട് എന്നുവെച്ചാൽ കിച്ചൺ, ഇവിടെ കിച്ചണായിരുന്നു അടുപ്പ് വന്നിരുന്നത്.
ഇവിടെയാണ് അടുപ്പ് വന്നിരുന്നത്.
ഇപ്പം വാഷ് ബേസിന് ഇരിക്കുന്നിടത്ത് സ്റ്റോർ ഉണ്ടായിരുന്നു.
ആ,
സ്റ്റോർ റൂം ഇത് പൊളിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതുപോലെ അവിടുന്ന് ഒരു എൻട്രൻസും ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ ഫ്രിഡ്ജ് വെക്കുന്ന ഒരു സ്പേസ് ആക്കി മാറി.
എൻട്രൻസ് ഉണ്ടായിരുന്നു, മാറ്റിയിട്ട് സ്പേസ് ആക്കി
അടുപ്പെന്ന് പറഞ്ഞ സംഗതി ഇവിടെ നിന്ന് മാറി.
മാറി വാഷ് ബേസിൻ്റെ സ്പേസ് ആയിട്ട് കൊടുത്തു.
ഇപ്പോൾ അവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മെയിൻ ഡോർ എന്ന് പറഞ്ഞത് ഇവിടെയായിരുന്നു, അതെടുത്ത് ഇങ്ങോട്ട് വെച്ചു.
അതെ, മെയിൻ ഡോർ ഇവിടെയായിരുന്നു. വിൻഡോ ഇപ്പുറം സൈഡിലായിരുന്നു, അതുകൊണ്ട് മാറ്റി അതിൻ്റെ ഇത് ചെയ്തു.
ആ, ഇങ്ങനെ മാറ്റി. ആ ഓക്കെ. ഒരു
പിന്നെ ഇതിൽ കൂടി ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ എൻട്രൻസ് ഉണ്ടായിരുന്നു.
ബെഡ്റൂമിൽ നിന്ന് കിച്ചണിലേക്കൊരു, ആ റൂമിൽ നിന്ന് ഇതിലേക്കൊരു എൻട്രൻസ് ഉണ്ടായിരുന്നു.
ആ, അത് മാറ്റി കിച്ചൺ മാത്രമാക്കി മാറ്റി.
അതിവിടെ ക്ലോസ് ആക്കി മാറ്റി. കിച്ചൺ മാത്രം സെപ്പറേറ്റ് ആക്കിയിട്ട് മാറ്റി.
വലിയൊരു കിച്ചൺ അല്ലേ?
ആ വലിയ
പുതിയൊരു വീട്ടിലെ ഒരു മോഡേൺ കിച്ചൺ എങ്ങനെയാണോ ഏതാണ്ട് ആ രീതിയിൽ തന്നെ ഈ കിച്ചൺ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ ഫർണിച്ചർ അടക്കമാണ് ഈ 13 ലക്ഷം രൂപ വന്നിരിക്കുന്നത് അല്ലേ പുതിയ?
അതെ അതെ.
അപ്പം ശരിക്കും ഞെട്ടിച്ചൊരു വർക്കാണ്. ഏകദേശം 1.5 മാസം ഉണ്ടായിരുന്നു. 45 ദിവസം കൊണ്ടാണ് ഈ റിനോവേഷൻ വർക്ക് തീർത്തെന്ന് പറയുമ്പോൾ ചേട്ടാ അത് ശരിക്കും സാധ്യമാണെന്ന് തോന്നുന്ന രീതിയിലാണ്. കൊള്ളാം. 13.5 ലക്ഷം രൂപയേ ആയിട്ടുള്ളൂ. മൊത്തത്തിലൊരു പുതിയ വീട് പണിത പോലെ തന്നെയാണ് ഈ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തത്തിൽ മാറ്റിയിരിക്കുന്നത്. സ്പേസ് മാറ്റിയിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി, ഞെട്ടിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. തൃശ്ശൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന റീഫ്രെയിം ആർക്ക് സ്റ്റുഡിയോയുടെ ഫഹദാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കൊള്ളാം. റീഫ്രെയിം ആർക്ക് സ്റ്റുഡിയോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഇതുപോലെ പുതിയൊരു വെറൈറ്റി എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ thank you so much.
Thank you very much.
ഒരു ബൈ പറഞ്ഞാൽ By.
Bye.